മുസ്ലിമീങ്ങൾ ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. എന്തോ ആ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ അങ്ങ് പരാജയപ്പെട്ടു പോയി. തിരിച്ചു വരുന്ന സമയത്ത് നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടുകയാണ്, അങ്ങനെ നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ശത്രുക്കളിൽ നിന്നുള്ള ചിലര് ഇവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിസ്കരിക്കുന്നത്? അള്ളാഹു താലക്ക് വേണ്ടിയാണ് നിങ്ങളിപ്പോൾ യുദ്ധം ചെയ്തത്. പക്ഷെ ആ യുദ്ധത്തിൽ അള്ളാഹു താല നിങ്ങളെ പരാജയപ്പെടുത്തിയില്ലേ? പിന്നെ എന്തിനാണ് വീണ്ടും അള്ളാഹുവിനേക്കുള്ള ആരാധനയാകുന്ന നിസ്കാരം നിർവഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ ശത്രുക്കളോടായി ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹാൻ പറഞ്ഞത്, ഞങ്ങൾ നിസ്കരിക്കുന്നത് അള്ളാഹു തആല ഞങ്ങളെ യുദ്ധത്തിൽ വിജയിപ്പിക്കാനല്ല, നേരെ മറിച്ച് ഇത്രമാത്രം തെറ്റുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടും അള്ളാഹു തആല ജീവിതത്തിൽ ഞങ്ങളെ പരാജയപ്പെടുത്തിയില്ലല്ലോ. അള്ളാഹുവിനിക്ക് വേണ്ടി നന്ദി ഒരുപാട് ചെയ്യേണ്ടവരായിരുന്നു ഞങ്ങൾ. നമുക്ക് വേണ്ട എല്ലാം നൽകിയത് അള്ളയാണ്. എന്നിട്ടും നമ്മൾ പല നന്ദിയും ചെയ്യേണ്ട നമ്മൾ അള്ളാഹുവിനിക്ക് വേണ്ടി നന്ദി ചെയ്യാൻ നമ്മളിൽ നിന്ന് കഴിഞ്ഞില്ല. എന്നിട്ടും അള്ളാഹു താല ജീവിതത്തിൽ ഞങ്ങളെ പരാജയപ്പെടുത്തിയില്ലല്ലോ. നല്ല ജീവിതം അള്ളാഹു താല നമുക്ക് നൽകി, ദീർഘായുസ് നൽകി, ആരോഗ്യം നൽകി. ഇതിന് വേണ്ടിയാണ് ഞങ്ങൾ അള്ളാഹുവിനിക്ക് വേണ്ടി ശുക്ർ ചെയ്യുന്നത്, നന്ദിയായി അല്ലെങ്കിൽ അവൻ്റെ ഞങ്ങളുടെ ഓരോരുത്തരെയും കടമയാകുന്ന നിസ്കാരം നിർവഹിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. എല്ലാം നൽകി അള്ളാഹു താല ചിലത് നമുക്ക് നൽകിയില്ലല്ലോ എന്ന് പറഞ്ഞ് വേവലാതിപ്പെടുന്നതിനേക്കാളും നല്ലത് എല്ലാം നൽകി അള്ളാഹു തആല നമുക്ക് ഇതെല്ലാം നൽകിയല്ലോ എന്ന് ചിന്തിക്കുന്നതാണ്. എല്ലാം നൽകി അള്ളാഹു തആലക്ക് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതാണ്. അതിന് പുറമെ എല്ലാം നൽകിയ അള്ളാഹു തആലക്ക് നമ്മളൊന്നും ചെയ്യുന്നില്ല, എന്നിട്ട് പോലും അള്ളാഹു താല നമ്മളെ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതാണ്. അള്ളാഹു താലക്ക് നമ്മളെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരാളും ചോദിക്കാനില്ല. എന്നിട്ടും അള്ളാഹു താല നമ്മളെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, നമുക്കിവിടെ ജീവിക്കാനുള്ള അവസരങ്ങളല്ല ഒരുക്കി തരുന്നല്ലോ എന്ന് ചിന്തിക്കലാണ്. അള്ളാഹു താല മഹാന്മാര് ചിന്തിച്ച ഇതുപോലെയുള്ള ചിന്തയോടുകൂടി ജീവിക്കാൻ നമുക്കും തൗഫീക്ക് നൽകട്ടെ.